Felt to the pressure of the outside.
Hi സുഹൃത്തുക്കളെ, Pravasi Blog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ വാട്സപ്പ് കൂടെ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. നാട്ടിൽ ഇപ്പോൾ കുറേ പേരിങ്ങനെ ഗ്രൂപ്പ് കൂടെ ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടായി. ആ സ്കാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കാണുന്ന mParivahan ആപ്പിൽ കൂടെ, ആപ്പിന്റെ ഉള്ളിൽ ആ ഭാഗത്തു നിന്നല്ല, ആപ്പിൽ നിന്നും നമുക്കൊരു മെസ്സേജ് ലിങ്കായിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വരിക. ഇതിൽ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾക്ക് വന്ന ഫൈൻ അടയ്ക്കുക എന്ന് പറഞ്ഞുകാണ്ടൊരു ലിങ്കൊക്കെ വാട്സപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ലിങ്കൊന്നും നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ഒഫീഷ്യലായിട്ട് അങ്ങനെ ഗവൺമെൻറ് അധികാരികൾ ആരും അങ്ങനെ വാട്സപ്പ് വഴി ലിങ്ക് വിടാറില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫൈൻ വന്നു എന്ന് തന്നെ കൂട്ടിക്കോ, SMS വഴിയാണ് നിങ്ങൾക്ക് ഫൈന്റെ നോട്ടിഫിക്കേഷൻ വരിക, അതായത് മെസ്സേജ് വരിക. അപ്പോൾ നിങ്ങളിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ഏത് ലിങ്കായാലും, ഈ ഒരു സ്കാമിന്റെ അല്ല, ഏത് ലിങ്കായാലും നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നിൽക്കരുത്. കാരണം നിങ്ങളുടെ ഈ ബാങ്ക് കൊടുത്ത മൊബൈൽ നമ്പർ ആയിരിക്കും നിങ്ങളുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇത് വെച്ച് ഹാക്ക് ചെയ്യാനും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാനും ഒരുപാട് ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ നിലവിൽ കുറേ പേർക്ക് ഈ mParivahan എന്ന് പറഞ്ഞാണ്ട് ഇതിൽ വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ട് അതുവഴി കയറി ഫൈൻ അടയ്ക്കാൻ നോക്കിയവർക്ക് കുറേ പേർക്ക് പൈസ പോയിട്ടുണ്ട്. അത് ഒഫീഷ്യലായിട്ട് വന്നൊരു മെസ്സേജ് ഉണ്ട്. അതായത് നമ്മുടെ പോലീസുകാർ എല്ലാവരും ഇങ്ങനെ മെസ്സേജ് വിടുന്നുണ്ട്, അങ്ങനത്തെ ആപ്പ് അങ്ങനത്തെ ലിങ്ക് കൂടെ കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ഗവൺമെൻറ് കൊടുക്കുന്ന ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് SMS ആണ് കൊടുക്കുന്നത്, അല്ലാതെ വാട്സപ്പിൽ ലിങ്ക് വഴി കൊടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ mParivahan app വഴി നിങ്ങൾക്ക് വാട്സപ്പിൽ എന്തെങ്കിലും ലിങ്ക് വന്നെങ്കിൽ ആ ലിങ്ക് കൂടെ കയറാൻ നിൽക്കരുത്. അതുമാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ ആയാലും പ്രൈവറ്റ് ഏത് ലിങ്കായാലും നിങ്ങൾ വാട്സപ്പ് വഴി ലിങ്കായിട്ട് വന്നാൽ ഓപ്പൺ ചെയ്യാതെ ഇരിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും മറ്റുള്ള ഡീറ്റെയിലും ഒക്കെ ഈ ഒരു മൊബൈൽ നമ്പറാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പരമാവധി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു ന്യൂസ് എന്റെ സുഹൃത്തുക്കൾക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഓർക്കുക, ഇപ്പോൾ വാട്സപ്പിൽ ലിങ്ക് വരുന്ന ഒന്നും ക്ലിക്ക് ചെയ്യരുത്. പല രീതിയിലാണ് സ്കാം നടക്കുന്നത്. ഈ സ്കാമിൽ നിങ്ങൾ പെട്ടുപോകരുത്. പെട്ടുപോകാതെ നിങ്ങൾ സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചിരിക്കുക. അപ്പോൾ ഇന്ന പോലെ സ്കാം എല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് സൈൻ അപ്പ് the next number.